വരുമ്പോ തന്നെ എല്ലാം വാങ്ങിച്ചതാ. ഞാൻ വിചാരിച്ചു വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാന്ന്.
ഇവിടെ വന്നിട്ട് എന്തായാലും നമ്മൾ സാധനം മേടിക്കാൻ പോണ്ടേ? അതിന് സമയമില്ലാത്തോണ്ട് വരുമ്പോ തന്നെ മേടിച്ച്. എന്നാ ശരി, ഞാൻ പോവാണേ.
പോവാനോ? ഇത്രയും നേരം ഞാനും കുഞ്ഞു ഏട്ടനെ നോക്കിയിരിക്കുകയായിരുന്നു. അല്ല, ജോലി കഴിഞ്ഞ് 5 മിനിറ്റ് പോലും ഞങ്ങളുടെ കൂടെ ഇരിക്കാൻ പറ്റാണ്ട് ഇത്രയും തിരക്കിട്ട് നിങ്ങൾ അവിടെ പോവാ?
എടി, മനോജിന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേ അല്ലേ, ഞാൻ അങ്ങോട്ട് പോവുക.
അത് നാളെയല്ലേ? അതിനെന്തിനാ ഇപ്പൊ തന്നെ ഇങ്ങനെ തിരക്ക് പിടിച്ച് പോകുന്നത്?
അത് ശരി, നാളെയാണ് പറഞ്ഞിട്ട് അവിടെ പന്തലുണ്ട, ഡെക്കറേഷൻ ചെയ്യണ്ട. എടി, എന്റെ ഫ്രണ്ട്സ് ഒക്കെ അവിടെയുള്ളു. 100 ആയുസ് അവന്മാരെ വിളിച്ചോണ്ടിരിക്കുന്നു. പിന്നെ രാത്രിക്കൊന്നും കഴിക്കാൻ വേണ്ട, നീയും കുഞ്ഞും കിടന്നോ, ഞാൻ വരാൻ വൈകും. എടാ എത്തി.
പപ്പ പോയി. അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വന്നാൽ നമ്മുടെ കൂടെ ഇരിക്കാനൊന്നും സമയം ഉണ്ടാവില്ലല്ലോ. വന്നത് ഒറ്റ പോക്കാ, ഫ്രണ്ട്സ് ഫ്രണ്ട്സ് വിട്ട്. പിന്നെ എപ്പോഴാ കേറി വരുന്നത്? ഞായറാഴ്ചയെങ്കിലും കുറച്ച് സംസാരിച്ചിരിക്കാൻ പറഞ്ഞ അന്ന് രാവിലെ തന്നെ എണിച്ചു പോകും. കല്യാണം കഴിച്ചൊന്ന് പേരേ ഉള്ളൂ, ആ ഒറ്റപ്പെട്ട പോലെയാ.